ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എവിടെ നിൽക്കണമെന്ന് അറിയോ? ഞാനെൻ്റെ അമ്മ പണിയെടുക്കുന്ന സ്ഥലത്തായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കോങ്ങാട്ടിൽ നിന്ന് നേരെ എൻ്റെ അമ്മ പണിയെടുക്കുന്ന സ്ഥലത്തേക്ക് വന്ന് നിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ? അപ്പോൾ അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് അത്ര ഇവിടെ പലചരക്ക് സാധനങ്ങളൊക്കെ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. അമ്മ ആദ്യം മരക്കമ്പനിയിലാട്ടോ പണിയെടുത്തായിരുന്നത്. കണ്ടോ ഷെഡ് കണ്ടോ, കാണിച്ചു കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ആദ്യം പണിയെടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അമ്മ പുറത്ത് രോഗികളുടെ ഇത് തുടങ്ങിയിട്ടുണ്ട്, അവരുടെ കുടുംബം തന്നെ കേട്ടത്. അപ്പോൾ അവിടെയാണ് ഇപ്പം അമ്മ പണിയെടുക്കുന്നത്. രണ്ട് ഏട്ടനീൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോകണം നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ അമ്മ വർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ കാണിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ അമ്മ ഇവിടെ കേട്ടോ ആദ്യം വർക്ക് ചെയ്തായിരുന്നു. ഇതുണ്ടോ, ഇത് ഫുള്ള് മരക്കമ്പനിയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തൊക്കെ മരത്തിൻ്റെതാണ്. വലിയൊരു പറമ്പാണ് കേട്ടോ. കണ്ട, ഇപ്പം അമ്മ വർക്ക് ചെയ്യുന്നത് ഈ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ എങ്ങനെയാണ്, ഇവിടെ ആരോഗ്യ കേന്ദ്രമൊക്കെ കേട്ടോ. കുറേ ഉച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എങ്ങനെയാണ്. പിന്നെ ഇവിടെ വീട്ടുപണിയുണ്ട്, വീട്ടിലുള്ള പണികളൊക്കെ ഒരിക്കലും അങ്ങനെയൊക്കെ ആയിട്ടോ ഇവിടെ അമ്മ പോണത്. അമ്മ രാവിലെ വരാൻ പറഞ്ഞ കേട്ടോ. അപ്പം സമയം 2 മണിയായിട്ടുണ്ട്. 2 മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അമ്മേനെ ഇവിടെ കാണാനില്ല കേട്ടോ. ഇവിടെ നിശബ്ദത കേട്ടോ ആകെ മൊത്തം. ഇപ്പോൾ ഇവിടെ രോഗികളൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ നിറയെ രോഗികളുണ്ടാവും, കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അവരെയൊക്കെ ചികിത്സിക്കലൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല. പോയി വെക്കാം നമുക്ക്, പോയി വെക്കാം. ഗൈസ്, ഇവിടെ അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ വഴി പോയി വെക്കാം. ഇവിടെ തുറന്നിട്ടുണ്ടാവും. നായുണ്ട്, പേടിയാണ്. നമുക്ക് അമ്മേനെ ഒന്ന് വിളിച്ചു വെക്കാം. ഇപ്പം എൻ്റെ തനി സ്വഭാവം നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ. അമ്മ എന്താ അമ്മ എവിടെ നിങ്ങള്? കാണാനില്ല. വാ. അപ്പൊ എൻ്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ. ടൺ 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 ടടട്ടാ. തള്ളേ, എൻ്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ടോ ഗൈസ്? അരി വാങ്ങല്ലേ, പലചരക്ക് അങ്ങനെ വാങ്ങാം. ഗൈസ്, ഇവിടെ അറിയ സീതാപ്പഴത്തിന് മരൊക്കെ ഉണ്ട് കേട്ടോ.
അവരെ ഈ ഫോണിൽ കൂടെ വിടാണ്.
ഇതാണ്ടോ ഞങ്ങളവിടെ താണ്ടിയമ്മ.
ഫോണിൽ കൂടെ ഇജ്ജ് ഈ പിച്ചക്കാരത്തിൽ എന്ത്
അമ്മ നിങ്ങൾ പിച്ചലുക്കൊന്നല്ല, നമ്മൾ സാധാരണക്കാരാണേ. ഓ, നിങ്ങൾ ചിതറിട്ട മാത്രം നിൽക്കോളൂ.
ഇത് പയ്യാ
അമ്മ പിച്ചക്കാരത്തിയുള്ള മാതിരിയാണ് അമ്മ പറയുക. നിങ്ങൾക്ക് എന്താ കുറവ്?
ഞാൻ കൊണ്ടിട്ട സാധനം കൊണ്ടിട്ട വണ്ടി വിളിച്ചിട്ടാ വന്ന്.
എന്താ കൊണ്ടുവരുന്നത്? ഞാൻ നടന്നു വന്നു വെയിലത്ത് നോക്ക്.
നീ എങ്ങനെയാ അങ്ങോട്ട് വണ്ടി ഇതാക്കിട്ട് പോയി?
ഞാൻ നിറയെ സാധനം ഉണ്ടോ എൻ്റെ ഭഗവാനെ, എനിക്ക് കോങ്ങാട്ടോടെ പോവാനുള്ള ഇത്. നിങ്ങളല്ലേ കുറച്ചോള് പറഞ്ഞത് ഈ വെയിറ്റുള്ളതാ.
പിന്നെ എന്നെ താഴെ വണ്ടി വിളിച്ചിട്ട് പോന്നോളാൻ പറഞ്ഞു.
അധികം ഉണ്ടെങ്കിൽ ഇവിടെ അഴിച്ചു വെക്കണം.
നോക്ക് എന്താ ചിരി എന്നിട്ട്.
ഇവിടെ പിന്നെ ചെലവുണ്ട്, അവിടെ അഴിച്ചു വെക്കണം. അധികം ഉണ്ടെങ്കിൽ
അമ്മ അമ്മ എന്താ ഡാഡി പഠിക്കുവയ്യോ?
പോയി എന്നാ വണ്ടി വിളിച്ചാ ഇഷ്ടല്ല അത് എടുക്കണത്.
ആടോ അമ്മയ്ക്ക് താടാ ഒന്നല്ല. അമ്മ ചുരിദാർ ഇട്ടിട്ടില്ല. അമ്മ മാച്ച് ഇട്ടോണ്ട് തോന്നുന്നു. നിങ്ങളെ കാണാൻ ഭംഗിയുണ്ട് അമ്മ. അമ്മ ഹാപ്പി new year. ഇന്ന് ന്യൂ ഇയർ ആയിട്ട് പരിപാടി നിങ്ങളെ അച്ഛനും
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല തീരെ.
ഇവിടെ ആട്, കോഴി, പട്ടി എന്നിവയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനൊക്കെ അമ്മ മുളച്ചതിന് ശേഷമാണ് അമ്മ വരാറ് വീട്ടിക്ക്. അപ്പോൾ ഇവിടെ അമ്മ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. വിളിച്ചു വിളിച്ചു. ഇവിടെയാണ് രോഗികളൊക്കെ താമസിക്കലും അങ്ങനെയൊക്കെ. ഇവിടെ പാചകാട്ടത്, അതിനപ്പുറത്താണ് രോഗികളുടെയൊക്കെ റൂം. ഇതാണ്ടോ, നല്ല സ്ഥലം, നല്ല കാറ്റുണ്ട് ഇവിടെ ഇരിക്കും, നല്ല സുഖം. ചന്തയ്ക്ക് ഇങ്ങനെ പോലെ വെയിൽ കൊണ്ടിട്ടൊക്കെ കരിവാളിച്ചു. ആ വെയിൽ നല്ല മരമുണ്ട്, പാലിന്റെ മരമാണ് ഇത്, നിർമ്മലുള്ള മരം. ഓ അമ്മ മൊന്തേ അമ്മോ.
മോന്തി കുടിച്ചോ, മോന്തി കുടിച്ചോ.
എന്താ?
ഇത് കൊണ്ട് കെട്ടി തൂക്കിട്ട് വെച്ചോ.
നല്ല പാലിന്റെ മണം. മൊന്ത. ക്ഷീണിച്ചു, വെള്ളം കുടിച്ചപ്പോ മതിയായി. അതിന് വെയിലത്ത് കൂടെ വന്നിട്ടതേ. ആ അമ്മയ്ക്ക് ഞാൻ അങ്ങടെ തന്നെ, അമ്മയ്ക്ക് അത് തന്നെ പൈസ. അമ്മ ശരിട്ടാ. പിന്നെ അമ്മടത്തെ യാത്ര പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇങ്ങനെ കേട്ടോ, ഭയങ്കര സങ്കടമാണ്. പിന്നെ അമ്മ ഒന്നാമത് പണിയെടുക്കണമെന്നും കണ്ടപ്പോൾ അതിലേറെയായി. അപ്പോൾ ഞാൻ വണ്ടിയിൽ ഇരുന്ന് ഇരുന്ന് കരയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിത് ആ കോങ്ങാട് എത്തിയിട്ട് കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ, അല്ല, പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക്. പിന്നെ ബജ്ജിക്കട പോയിട്ട് സാണിക്ക് കുറച്ച് ഉള്ളിവടയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയായിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ അടുത്ത് വെച്ച് തിളക്കുന്നുണ്ട്, തിളക്കണുള്ളൂ. നമ്മൾ അരി ഇട്ടില്ല കേട്ടോ. കണ്ടോ, അരി ഉണ്ടോ? നമ്മൾ ഒരു കിലോ കേട്ടോ വെക്കുന്നത്. അമ്മയൊരു യോയോ അടിക്കും. അതെ. പിന്നെ മുഖമൊക്കെ ഒന്ന് കഴുകിട്ടോ. ഇത്ര നേരം ചീന്റെ അടുത്ത് ഇരുന്നിട്ട് ആവി കൊണ്ടിട്ട് പൊള്ളായിരുന്നു മുഖം. അപ്പോൾ മുഖം കഴിയുമ്പോൾ നല്ലൊരു കൂളിങ്. പിന്നെ എന്താ പറയുന്നത്, ഇപ്പോൾ പ്രാവശ്യം സന്ധ്യപാട്ടില്ല കേട്ടോ. സന്ധ്യപാട്ടം ബാംഗ്ലൂർ പണിക്ക് പോയിക്കാണ്. അപ്പോൾ ഇവിടെ ഏട്ടില്ലാത്തതിന് നല്ല കുറവോട് അറിയുന്നുണ്ട് കേട്ടോ. ഏട്ടില്ലാത്തതിന് എന്തോ മാതിരി ഇവിടെ ആകെ നിശബ്ദത. ഏട്ടൻ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അടി കേട്ടോ. കീരി ബാബിനെ പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടോണ്ടേ ഇരിക്കും. അതിനാണ് ഞങ്ങൾക്ക് അടി ഉണ്ടാക്കാനായിട്ടോ നേരമുള്ളൂ. അടിയാക്കി ഞങ്ങൾ 5 മിനിറ്റ് ഞങ്ങൾ അങ്ങോട്ടും മുണ്ടും ചെയ്യും കേട്ടോ. അതാണ് ഞങ്ങളുടെ സ്വഭാവം. പക്ഷേ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്തോ ഒരു പോലേക്ക് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏട്ടാ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഏട്ടനെ നല്ല മിസ് ചെയ്തു, നല്ല മിസ് ചെയ്തു കേട്ടോ, മിസ് ചെയ്തു. പിന്നെ നമ്മൾ ദമ്മൊക്കെ നമ്മുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടില്ല, ദമ്മ് ആക്കി വെച്ചിട്ടുള്ളൂ. ഒരു 20 മിനിറ്റ് ആയിട്ട് നമുക്ക് പൊട്ടിക്കാം, എന്താ അവസ്ഥ എന്ന് അറിയാം കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, ഇപ്പോൾ പ്രാവശ്യം ഞാനും അച്ഛനും അമ്മയും സാനിയുള്ള ഒരു ന്യൂ ഇയർ ആട്ടോ. നമ്മളിനി കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ പൊട്ടിക്കും കേട്ടോ. അവിടെ പോയിട്ട് നമ്മൾ 12 മണി വരെ ഇങ്ങനെ ഇരിക്കും. ഇവരൊക്കെ ഉണക്കി കഴിഞ്ഞത് അച്ഛനും അമ്മയൊക്കെ കടന്നിറങ്ങും. അവരൊക്കെ അന്തോളം പണിയെടുത്ത് വേണ്ടതല്ലേ, അപ്പോൾ അവരൊക്കെ കടന്നിറങ്ങും. അപ്പോൾ ഞാൻ 12 മണി വരെ ഇരിക്കട്ടെ. ഞാൻ എല്ലാം കൊല്ലം 12 മണി വരെ ഇരിക്കാണ്ട്. അപ്പോൾ ഞാൻ അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോകും. അവിടെ അമ്മയുടെ മകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൂടെ അങ്ങനെ ഇരിക്കാൻ വർത്താനം പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. പിന്നെ എന്താ പറയുന്നല്ലോ, എന്തോ ഞാൻ പറയാൻ നിന്നു മറന്നുപോയി. അപ്പോൾ അച്ഛൻ ചിക്കൻ വാങ്ങിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിട്ട് വേണം ചിക്കൻ കറി വെക്കാം. അപ്പോഴേക്കും ബിരിയാണി കൈ സെറ്റ് ആവുമ്പോഴേക്കും ചിക്കൻ കറി വെക്കും നമ്മളടുത്തത്. എൻ്റെ വകയാണത്. ഞാൻ കേട്ടോ ഫുൾ കുക്കിംഗ് ഒക്കെ. അമ്മയ്ക്ക് അതിലൊന്നും പങ്കില്ല. അമ്മയ്ക്ക് ചോറ് ചായ മാത്രമാണ് രാവിലത്തെ ഒരു. ഞാനാണ് രാവിലെ വൈകുന്നേരമൊക്കെ ഞാനാണ് കുക്കിംഗ് കേട്ടോ. ഞാനാണ് വെക്കാറ്. പിന്നെ എന്താ, ഞാനാണ് ഇവിടുത്തെ ഷെഫ്. പിന്നെ എന്താ, ഏട്ടൻ എല്ലാത്തിനും ഭയങ്കര ബിസിയാണ്. പിന്നെ പിന്നെ പറയാൻ തോന്നുന്നു കേട്ടോ, ഏട്ടൻ വണ്ടിയൊക്കെ അവിടെ കിടക്കുമ്പോഴേക്ക് ഭയങ്കര സങ്കടം, എന്താ അറിയില്ല. ഏട്ടൻ ഇവിടെ ഉണ്ട് ഉണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യൽ കാണിച്ചു തരാം. നമ്മൾ ബിരിയാണി വെച്ചിട്ടുണ്ട്, ബിരിയാണി ആയിട്ടുണ്ട്, ചിക്കൻ കറി ഇങ്ങോട്ട് അടുപ്പത്ത് നിന്ന് ഇറക്കി കൊണ്ടു വെച്ചാട്ടോ. ഇതായി വറക്കുന്നുണ്ട്. അതൊക്കെ സെറ്റായി. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടുള്ളൂ.
New year 2025. Guys, ഞങ്ങൾ പൂക്കുത്തിരി കത്തിച്ചു. പൂക്കുത്തിരി പിന്നെ കമ്പിത്തിരി അല്ലത് എന്തത് ചക്രം കത്തിച്ചു ഗൈസ്. അതിന്റെ പടം ഒരുങ്ങി
ഇനിയുണ്ടോ?
ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഇപ്രാവശ്യം ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ 2025 ആയിരിക്കുന്നു. ഇനി നല്ല തുടക്കമാവട്ടെ ഗൈസ്, ഇനി നല്ല തുടക്കമാവട്ടെ.
പവർ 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 നമ്മൾ പൊളിക്കും, 2025 പൊളിക്കും.
ഇനി പവർ വരട്ടെ. 2025-ല് എല്ലാം മാറി നല്ല സന്തോഷമായുള്ള ഡേ ആവട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. ഒറ്റയ്ക്ക് നക്ഷത്രമൊക്കെ തിളങ്ങി നിൽക്കുന്നുണ്ട് ഗൈസ്. നോക്കൂ, എന്താ നക്ഷത്രം തിളങ്ങി നിൽക്കുന്നുണ്ട്. സമയം 12 മണി. ഞങ്ങൾ അവിടെ നക്ഷത്രം റോഡിലാട്ടോ കത്തിക്കുന്നത്. കണ്ടോ? ഇല്ലല്ല, പൊട്ടി തെറിക്കോ? പറയാൻ പറ്റില്ല, മാറി നിൽക്കട്ടെ, എനിക്ക് നല്ല പേടിയാ ഗൈസ്. ഞങ്ങളുടെ അവിടുത്തെ പരിപാടി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോൾ അവിടെ ഡാൻസ് പരിപാടി തുടങ്ങിയിട്ടുണ്ട് ചെക്കന്മാരുടെ. ഞങ്ങൾ നിർത്തി, ഞങ്ങൾക്ക് വയ്യ. ഇനി ഒറ്റ ഇറക്കം, രാവിലെ നിൽക്കുക, നല്ല തുടക്കമാവട്ടെ. ഇത് കേട്ടാ, ചീത്തൊന്നും കേൾക്കാതെ വീഴ്ചകളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നാളെ ഒന്നാം തീയതി അല്ലേ? ഉണ്ണിയുടെ ചീറ്റി പോകുന്നുണ്ട്. തുടക്കത്തിൽ 2020 പറഞ്ഞപ്പോഴേക്കും ചീറ്റലാണെന്ന് നമ്മൾ കേക്ക് മുറിക്കാൻ അയ്യോ ഞങ്ങൾ മറന്നുപോയി. ഈ നേരത്തെ കാറ്റ് പോയി, അത് ചത്തുപോയി. അത് നമുക്ക് കേക്ക് മുറിക്കാം. ഞങ്ങൾ ആദ്യം അവിടുത്തെ കേക്ക് മുറിക്കട്ടെ, ഇപ്പൊ വരാം. ഗൈസ്, ഇപ്പം സമയം ഇതാ 12:05 ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കേക്ക് മുറിക്കാം. നമ്മളിതാ പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും സാനിയൊക്കെ നല്ല ഉറക്കാണ്, നല്ല ഉറക്കത്തിലാണ്.
എനിക്ക് ഞാൻ ഹാപ്പി ഇയർ ഇട്ടിട്ടുണ്ടെങ്കിൽ വിട്, ഹാപ്പി ഇയർ വിട്.
ഞാൻ അവിടെ അവിടെ എന്താ പറയുക, നമുക്ക് കേക്ക് മുറിക്കാം. അമ്മ നീച്ച്, അമ്മേനെ വിളിച്ചോക്കട്ടെ കേട്ടോ. അമ്മ നീച്ചോന്ന് അറിയില്ല, വിളിച്ചോക്കാം. കേക്ക് മുറിക്കണം. അച്ഛൻ നല്ല ഉറക്കാണ്, അച്ഛൻ നീക്കില്ല കേട്ടോ. നമ്മൾ പ്ലമ്മാണ് വാങ്ങിയത്. കണ്ടാ, ഇതൊക്കെ മതി. ചെറിയത് നമ്മൾ നമ്മൾ ക്രീം തിന്നു മടുത്തിട്ടുണ്ട്.
പ്രേമം മാറ്റി
നമ്മൾ ഡെയിലി ക്രീം തിന്നോണ്ടിരിക്കുകയാണ്, ക്രീം കേക്ക്. നമുക്ക് തടിക്ക് ഇഷ്ടം, ക്രീമിനെക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ നമുക്ക് ക്രീം അല്ലെങ്കിൽ കേക്ക് മുറിക്കാൻ എന്തൊക്കെയാ പറയുന്നുണ്ട്. 2025 തുടക്കം തന്നെ പൊട്ടത്തരായിട്ടാണ് വരുന്നത് എൻ്റെ വായിൽ. ഈശ്വരാ, പിള്ളേർ കത്തോളേ മുറിക്കല്ലേ.
പിന്നെ അതാ പൊളി.
നീ കത്തി വെട്ടിയാണ്, വെട്ടി കത്തിയോളൂ. ഇവിടെ നമുക്ക് പ്ലം കേക്ക് ആവുമ്പോൾ നമുക്ക് കത്തിയൊന്നും കിട്ടിയില്ല. നമുക്ക് വീട്ടിലുള്ള കേക്കൊക്കെ വെച്ച് കത്തി വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് പൊട്ടത്തരായിട്ട് വരുന്നത് 2020 പൊട്ടത്തരം. ഒരു പാത്രം വേണ്ടേ? നമുക്കൊരു പാത്രം എടുക്കാം. നമ്മൾ കുറച്ച് വെറൈറ്റി ഒക്കെ ചെയ്യണം. കേക്ക് മുറിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുറിക്കണം. യെസ്, അല്ല സാനിക്ക് നല്ല ഉറക്കാട്ടോ. സാനി ഇപ്പം നീ സാനി നിൽക്കില്ല. സാനി വിളിച്ചോക്കാല്ലേ? സാനി ഒരു വെക്കി വിളിച്ചോട്ടെ, സാനി വിളിച്ചോട്ടെ.
ഉറങ്ങിക്കോട്ടെ. കത്തി.
പൊന്നു the the cake മുറിച്ചണ്ടേ?
സാനി, എനിക്ക് ഹാപ്പി ന്യൂ ഇയർ.
ഹാപ്പി new year cake മുറിക്കണ്ടേ? കടന്നോട്ടെ. നല്ല
സാല നിങ്ങൾ വാങ്ങിച്ചു വന്നോ? ഫസ്റ്റ് ഫസ്റ്റ് ഞങ്ങൾ അങ്ങനെ.
പാവക്കുട്ടി ഉറങ്ങി, നമുക്ക് കേക്ക് മുറിക്കാം.
ഞാൻ കൊടുക്കട്ടെ.
അമ്മേനെ കുത്തി എണിപ്പിച്ചിട്ടോ. അമ്മ നീച്ച് വരുന്നുണ്ട്. അവർക്കൊന്നും ശീലമില്ല കേട്ടോ. അവർക്കൊക്കെ നേരത്തെ കടന്നുറങ്ങും. അവർ ഫുഡ് കഴിച്ച് അവർ കടന്നുറങ്ങും. ഇങ്ങനൊന്നും ശീലമില്ല. ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ എന്നൊക്കെ ഫ്രണ്ട്സായിട്ട് എൻജോയ് ചെയ്യാൻ വിചാരി. പക്ഷെ ഞാനൊക്കെ തിരുത്തി. നമ്മൾ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ തിരുത്തണമല്ലോ. നമ്മൾക്ക് അവർക്കും എൻജോയ്മെൻറ്റ് കൊടുക്കണ്ടേ നമ്മൾ, അല്ലേ? അതാണ് നമ്മൾ ലൈഫിൽ വേണ്ടത്.
അത് മുറിക്കോ?
വരൂ, കമോൺ.
12:15.
ഇതൊക്കെ മമ്മി വരുന്നുണ്ട്. 12:10 ആയിട്ടുള്ളൂ. 5 മിനിറ്റ് ഫാസ്റ്റാ.
ചേച്ചി നമുക്കൊപ്പം മുറിക്കട്ടോ.
ഇതൊക്കെ അമ്മ വരട്ടെ.
കേക്ക് മുറിക്കുക. അതെ, കേക്ക് മുറിക്കുക. ഇത് എവിടെ വെച്ചിട്ട് മുറിക്കുക? ഇവിടെ വെക്കാം നമുക്ക് ക്യാമറേനെ. ഇതാ മമ്മി എണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മമ്മി ഉറക്കത്തിൽ. ഹാപ്പി ന്യൂ ഇയർ 2025 ന്യൂ ഇയർ തുടക്കം നല്ലതാവട്ടെ. എൻ്റെ കൂടെ അല്ലേ താമസിക്കുന്നത്, അപ്പം എല്ലാം നല്ലതാവും. മുറിക്കുക മുറിക്കുക. വെട്ടക്കുറവുണ്ട് ഇല്ലടി, കുറച്ചും കൂടി നീക്കി.
ഇത് ഷേപ്പ് ഒന്ന്.
വാ, എപ്പോഴും കേക്ക് മുറിക്കാം. വാ വാ, ഇല്ലേ നമുക്ക് സന്തോഷത്തോടെ വരൂ. കാമോൺ, ഒരു കത്തി നമ്മൾ മൂന്ന് പേര് മുറിക്കും. വരൂ, പിടിക്ക്. ഇതാണ് നമ്മുടെ സന്തോഷം, ഇതാണ് ഞങ്ങളുടെ സന്തോഷം. വരൂ, കാമോൺ, പിടി പിടി പിടി, കാമോൺ, വെട്ടിക്കോ വെട്ടിക്കോ, വെട്ടങ്ങോട്ട് വെട്ടി വെട്ടി നുറുക്ക്.
നടുക്ക് വെട്ടണ്ട, നടുക്ക് വെട്ടണ്ട.
ഹാപ്പി അല്ല, happy birthday, happy new year 2025. ഇത് മമ്മിക്ക് കൊടുക്കാം. ഞാൻ അങ്ങനെ വായിക്ക് വെച്ചെടുക്കത്തുള്ളൂ. വേറെ കഷ്ടം പിടിച്ച്. അയ്യോ മമ്മി പിടിച്ച്. അമ്മയ്ക്ക് പോകണ്ട, അമ്മ പോകാൻ ഇഷ്ടമല്ലോ, പോകണ്ട.
അവിടെ
ഒരു കഷ്ണത്തോ മതി, ഇത് പൊട്ടു മതി.
മതി.
ഇതാ താല്പര്യം. നമുക്ക് വേണോ? നമുക്ക് അങ്ങനെ എടുത്ത് വെക്കാല്ലേ, രാവിലെ ചെയ്യാം, ആർക്കും കൊടുക്കാം. ഇപ്രാവശ്യം അടിച്ചു പൊളിച്ചു. ഒരു കൊല്ലം നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിക്കണോ? നമ്മളിങ്ങനെ എൻജോയ് ചെയ്യും, എല്ലാവരും പാടായിട്ട് നമുക്കിതില്ല. ഇവിടെ കാണുമ്പോ
ഞാൻ വീട്ടിൽ തുടങ്ങും. അമ്മ കുഴപ്പമില്ല. എന്താ സമയം നോക്കുക. ഞാനെന്നാ
ഗൈസ്, ബിരിയാണി കഴിച്ചിട്ടൊക്കെ ഞാൻ ഛർദ്ദിച്ചിട്ടോ, അതുകൊണ്ട് നല്ല വിശപ്പ്. നമുക്കിത് ഞങ്ങൾ എടുത്ത് വെക്കാം. രാവിലെ പോവാ,
അല്ലേ? ശരി, ഉച്ചയ്ക്ക് എനിക്കുള്ളൂ ഞാൻ.
രാവിലെ കാണാം.
ശരി.
ഞാൻ നാളെ വൈകി നിൽക്കും. നാളെ ഇപ്പൊ ഒന്നും വെക്കണമെന്നില്ല. ഫുഡ് നാളെ ഒന്നും വെക്കണ്ടല്ലോ. കറി വെച്ചത് കൊണ്ടിത് ഒന്ന് നിൽക്കാൻ കളിച്ച് ഭയങ്കര. അത് നമ്മൾ കേക്ക് മുറിച്ചു. കത്തി പാത്രം അവിടെ കൊണ്ടുവയ്ക്കട്ടെ.